എല്ലാവർക്കും നമസ്കാരം. പ്ലസ് വൺ തുല്യത മലയാളം എക്സാം ഇതാ അടുത്തെത്തിയിരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിൽ കഴിഞ്ഞ വർഷത്തെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഏതാനും ചോദ്യങ്ങളാണ് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്ന് മുതൽ ആറ് വരെ ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉചിതമായ ഉത്തരം എഴുതിയാൽ മതിയാകും. ആറ് ചോദ്യം തരും, അഞ്ചെണ്ണം മാത്രം ആൻസർ ചെയ്താൽ മതി. ഓരോ ഉത്തരത്തിനും ഒരു മാർക്ക് വീതം. നമ്മുടെ പരീക്ഷ രണ്ടര മണിക്കൂറാണ്. നമുക്ക് മാർക്ക് എൺപതാണ് കേട്ടോ സ്കോർ ചെയ്യേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഭൂമി എന്നർത്ഥം വരുന്ന വാക്ക് കണ്ടെത്തി എഴുതുക. ദാ ഇവിടെ മൂന്ന് ഉത്തരങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം തെറ്റാണ്, ഒരെണ്ണമാണ് ശരി. നമ്മൾ ശരിയായിട്ടുള്ളത് കണ്ടെത്തണം. ഭൂമി എന്ന വാക്കിന്റെ അർത്ഥം അവനി എന്നതാണ്. ചോദ്യം രണ്ട്, ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഭൂമിശാസ്ത്രം, വൃദ്ധസദനം, പെരിങ്ക പെരിങ്കളിയാട്ടം. ഏതാണ്? വൃദ്ധസദനം. അതാണ് ശരിയായ ഉത്തരം. അപ്പോൾ എക്സാമിന് ഇതുപോലെ ഉള്ള ചോദ്യങ്ങൾ ആറെണ്ണം അഞ്ചെണ്ണം ഉണ്ടാകും. നിങ്ങൾ ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതിയാൽ മതി. വളരെ എളുപ്പത്തിൽ മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണിത്. മൂന്നാമത്തെ ചോദ്യം, ഉജ്ജ്വല മുഹൂർത്തം എന്ന കൃതിയു കൃതിയുടെ രചയിതാവാര്? കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. നാല്, ഇക്കണ്ടക്കുറുപ്പ് എന്ന കൃതിയിലെ ഇക്കണ്ടക്കുറുപ്പ് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? വളരെ എളുപ്പം. ശ്രീ ഭഗവതി, വാസനാ വികൃതി, സഭാപ്രവേശം. ഏതാണ്? നമുക്ക് വേഗം എഴുതാൻ സാധിക്കും. വാസനാ വികൃതിയിലെ കള്ളനാണല്ലോ നമ്മുടെ ഇക്കണ്ടക്കുറുപ്പ്. ഇനി അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിന്നും സംഘകാല കൃതി കണ്ടെത്തുക. കേരള പാണിനീയം, വൃദ്ധ സോറി വൃത്തമഞ്ജരി, തൊൽക്കാപ്പിയം. ഉത്തരം തൊൽക്കാപ്പിയം. അതുപോലെ ഇനി ഒരു ചോദ്യം കൂടിയുണ്ട് ആറാമത്തേതായിട്ട്. കുങ്കുമം ചുമക്കുന്ന കഴുതയായി സങ്കല്പിച്ചിരിക്കുന്നത് ആരെ? വിദ്വാൻമാരായി നടിക്കുന്നവരെ, ധനമോഹികളെ, കൊട്ടാരങ്ങളിലെ സേവകരെ. ആരെയാണ് കുങ്കുമം ചുമക്കുന്ന കഴുതയായിട്ട് കവി കാണുന്നത്? വിദ്വാൻമാരായി നടിക്കുന്നവരെ. അപ്പോൾ ഇവിടെ കണ്ടല്ലോ, ആറ് ചോദ്യമാണ്. അതിൽ അഞ്ചെണ്ണം ആൻസർ ചെയ്താൽ മതി കേട്ടോ. അടുത്തത്, ഇതും നമുക്ക് മാർക്ക് നേടാൻ സാധിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ്. ചേരുംപടി ചേർക്കുക. ഇവിടെ അഞ്ച് ചോദ്യമുണ്ട്, ഒരു മാർക്ക് വീതം. അപ്പൊ നമുക്ക് അഞ്ച് മാർക്ക് വളരെ വേഗം നേടിയെടുക്കാൻ പറ്റും. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നോക്കുക, ഇവിടെ തെറ്റായ രീതിയിലാണ് കേട്ടോ ഇത് തന്നിരിക്കുന്നത്. അത് നമ്മൾ ശരിയായ രീതിയിലാക്കണം. ഏഴാമത്തെ ചോദ്യം, ശബ്ദശോധിനി നേരെ രമണൻ, പാറാവുകാരൻ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക്, കല്യാണിക്കുട്ടി അത് വാക്കുകൾ, ഇടപ്പള്ളി രാഘവൻ പിള്ള ശ്രീ ഭഗവതി, സാറ വാസന വികൃതി. അപ്പോൾ മൊത്തം തെറ്റായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അത് നമ്മൾ ക്രമീകരിക്കണം, ചേരുംപടി ചേർക്കണം. നോക്കാം. ശബ്ദശോധിനി അത് വാക്കുകൾ എന്ന പാഠത്തിലേതാണ്, വാക്കുകൾ.
അതുപോലെ പാറാവുകാരൻ എന്ന കഥാപാത്രം ശ്രീ ഭഗവതിയിലുള്ളതാണ്. കല്യാണിക്കുട്ടി നമ്മുടെ വാസനാ വികൃതിയിലെ കള്ളന്റെ കാമുകി. പിന്നെ പത്ത് ഇടപ്പള്ളി രാഘവൻ പിള്ള, രമണൻ, സാറ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഇങ്ങനെ ക്രമീകരിക്കുമ്പോൾ നമുക്ക് അഞ്ച് മാർക്കും ലഭിക്കും. ഇനി നമുക്ക് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഒറ്റ വാക്യത്തിൽ ഉത്തരം എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു മാർക്ക് വീതം. പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ കേട്ടോ. അപ്പോഴും നമുക്ക് ഒരെണ്ണം ഒഴിവാക്കാം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭാരതീയ സാഹിത്യ ദർശനം ഏത് ഉപദർശനത്തിൽ അടിയുറച്ചതാണ്? നവരസങ്ങളുടെ സനാതന സത്തയെ പറ്റിയുള്ള ഉപദർശനത്തിൽ അടിയുറച്ചതാണ് ഭാരതീയ സാഹിത്യ ദർശനം. ഇനി പതിമൂന്നാമത്തെ ചോദ്യം, നാണം കെട്ടു നടക്കി നടക്കുന്നിതു ചിലർ. ജ്ഞാനപ്പാനയിലെ വരിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നാണം കെടുന്നത്? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാണം കെട്ട് നടക്കുന്നത്. ഇനി പതിനാലാമത്തെ ചോദ്യം, ആഫ്രിക്കൻ സമതലങ്ങളിലെ മഹാപാതകൾ നമ്മിൽ ഉണ്ടാക്കുന്ന തോന്നൽ എന്താണ്? എന്ത് തോന്നലാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്? ആ വലിയ പാതകൾ ഭൂമിയുടെ അറ്റത്തേക്ക് എന്ന തോന്നലാണ് ആഫ്രിക്കൻ സമതലങ്ങളിലെ മഹാപാതകൾ നമ്മിൽ ഉണ്ടാക്കുന്നത്. പതിനഞ്ച്, സഭയിൽ എത്തിച്ചേർന്ന ദുര്യോധനൻ നീന്താൻ വട്ടം കൂട്ടിയത് എന്തിന്? വെള്ളസ്ഫടികം പതിച്ച ഇടങ്ങളിലെല്ലാം വെള്ളമുണ്ടെന്ന സംശയം വന്നു, അതിനാലാണ് നീന്താൻ വട്ടം കൂട്ടിയത്. പതിനാറ്, ആരാണ് ജീവി എന്നാണ് നാരായണ ഗുരു പറയുന്നത്? അരുളുള്ളവനാണ് ജീവി എന്നാണ് നാരായണ ഗുരു പറയുന്നത്. കണ്ടല്ലോ, അതിലും നമുക്ക് എളുപ്പമുള്ള നാലെണ്ണം എഴുതുക, ഒരെണ്ണം വിടുക. അതിന് ഓരോ മാർക്കാണ്. ഇനി അടുത്തത് പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതണം. അഞ്ച് ചോദ്യമുണ്ട്, ഏതെങ്കിലും നാലെണ്ണം എഴുതിയാൽ മതി. ഓരോ ഉത്തരത്തിന് അഞ്ച് മാർക്ക് വീതം ലഭിക്കും. പതിനേഴാമത്തെ ചോദ്യം, അമ്മയ്ക്ക് മാത്രമല്ല ആർക്കുമേ ചെന്നെടുത്തുമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ. കണ്ടോ, കിളിക്കൊഞ്ചലിലെ വരികളാണ്. ഈ വരികളിലൂടെ വള്ളത്തോൾ ധ്വനിപ്പിക്കുന്ന ആശയം എന്തെന്ന് വ്യക്തമാക്കുക. നമുക്ക് നോക്കാം എന്താണ് ആശയമെന്ന്. കിളിക്കൊഞ്ചൽ എന്ന കവിതയിൽ ജനക മഹാരാജാവിന്റെ പുത്രിയായ സീതയുടെ ശൈ ശൈശവ കോമളതയാണ് വള്ളത്തോൾ ചിത്രീകരിക്കുന്നത്. അമ്മയ്ക്ക് മാത്രമല്ല കാണുന്ന ആർക്കും ഉമ്മ വെച്ച് ആനന്ദിക്കാൻ തോന്നുന്ന ശൈശവ കോമളതയാണ് കൊച്ചു സീതയ്ക്ക് ഉണ്ടായിരുന്നത്. ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടാൽ മറ്റെല്ലാം മറന്ന് നമ്മൾ അവരെ കൊഞ്ചിക്കുക തന്നെ ചെയ്യും. കാറ്റിൽ പറക്കുന്ന പൂവ് പോലെയും പാറി പറന്ന് നടക്കുന്ന പൂമ്പാറ്റ പോലെയും ആരെയും ആകർഷിക്കുന്ന ലാവണ്യഭംഗിയും സീതയ്ക്കുണ്ടായിരുന്നു.
ഇനി നമുക്ക് പതിനെട്ടാമത്തെ ചോദ്യം ഒന്ന് നോക്കാം അല്ലേ? വളരെ എളുപ്പമാണ്. ദർബൻ എന്ന സ്ഥലത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? ദർബന്റെ പ്രൗഢി നഗരസമീപത്തെത്തുമ്പോൾ തന്നെ അനുഭവപ്പെട്ടു തുടങ്ങും. ഒരു മഹാനഗരം തന്നെയാണ് ദർബൻ. നഗരത്തിൽ ആൾത്തിരക്കിന്റെ ഞെരുക്കമില്ല. എന്നാൽ എന്നാൽ നഗര വ്യക്തിത്വം തെരുവുകളിലും കെട്ടിടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. പത്തൊമ്പതാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. അന്യഭാഷാ പദങ്ങൾ മലയാളത്തിൽ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തെല്ലാം കാര്യങ്ങളാണ് ഇ വി കൃഷ്ണപിള്ള ചൂണ്ടിക്കാട്ടുന്നത്? അന്യഭാഷാ പദങ്ങൾ നമ്മുടെ ഭാഷയിൽ ഇപ്പോൾ അന്യഭാഷാ പദങ്ങൾ നല്ല പോലെ ഉണ്ടല്ലോ. മലയാളം മറ്റുള്ള ഭാഷകളുടെ സഹായമില്ലാതെ നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എത്തിയിട്ടുള്ളത്. നോക്കാം. അന്യഭാഷാ പദങ്ങളിൽ ചിലത് അങ്ങനെ തന്നെ ഉപയോഗിച്ചില്ലെങ്കിൽ ഉദ്ദേശിച്ച ആശയം ലഭിച്ചു എന്ന് വരില്ല. ചില പദങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ അർത്ഥം മാറിപ്പോകാം. ഉദാഹരണത്തിന്, ഇത്തവണ ഞാൻ പരീക്ഷയ്ക്ക് പ്രൈവറ്റായി പഠിക്കുകയാണ് എന്നതിനു പകരം ഇത്തവണ ഞാൻ പരീക്ഷയ്ക്ക് രഹസ്യമായി പഠിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എത്ര വൃത്തികേടാണ്. പ്രൈവറ്റ് എന്ന വാക്കിന്റെ മലയാളാർത്ഥമല്ലേ രഹസ്യം. ആ അതുപോലെ മലയാള പദങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നിടത്ത് നമ്മൾ അവ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നും ഇ വി കൃഷ്ണപിള്ള ചൂണ്ടിക്കാ അവിടെ ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്. ചൂണ്ടി ഉണ്ട എന്ന അക്ഷരമാണ് കേട്ടോ, ക്ഷമിക്കുക. അടുത്തത് ഇരുപത്. നീയാണെന്റെ ശ്രീ ഭഗവതി എന്ന് ഭർത്താവ് പറയുന്നത് ഏത് സന്ദർഭത്തിലാണ്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഭാര്യയുടെ ക്ഷോഭത്തിൽ നിന്നും രക്ഷ നേടാനാണ് ഭർത്താവ് ശ്രമിക്കുന്നത്. ഭാര്യയെ അനുനയിപ്പിക്കാനുള്ള അയാളുടെ ഒരടവാണ് ശ്രീ ഭഗവതി എന്ന വിശേഷണം. ഇതിനു പിന്നിൽ അയാളുടെ കാപട്യമാണ് തെളിയുന്നത്. പരിഭവിച്ചു നിൽക്കുന്ന ഭാര്യയെ പുകഴ്ത്തി പറയുമ്പോൾ അവളുടെ ദേഷ്യവും പരിഭവവും മാറുമെന്ന് അയാൾ കരുതുന്നു. താൽക്കാലികമായ ഒരു ആശ്വാസമാണ് അയാൾക്ക് ഇതിലു അയാൾ ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. ഇനിയും ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, ഇരുപത്തി ഒന്ന് കേട്ടോ, ഞാൻ നമ്പർ ഇടാൻ മറന്നുപോയി. വാസന വികൃതി എന്ന കഥയിലെ ഹാസ്യമുണർത്തിയ ഏതെങ്കിലും ഒരു സന്ദർഭത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അച്ഛൻ നമ്പൂതിരി ഉണരാതിരിക്കാൻ കറുപ്പ് കൂടിയ മരുന്ന് ഞാൻ കുറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഉണരുമോ എന്ന് വളരെ ഭയമുണ്ടായിരുന്നു. അതുണ്ടായില്ല. എങ്ങനെയാണ് ഉണരുന്നത്? ഒരിക്കലും ഉണരാത്ത ഉറക്കമാണ് അദ്ദേഹം ഉറങ്ങിയിരുന്നത്. മഹൻ മഹാപാപി തന്റെ മനോരഥം സാധിക്കുന്നതിന് ഒരു തടസ്സവും വരരുതെന്ന് വിചാരിച്ച് ഞാൻ കൊടുത്ത മരുന്ന് മുഴുവൻ പാലിലിട്ട് കൊടുത്തു. ചൂതുകളി മൂലമുണ്ടായ കടം വീട്ടുന്നതിന് കള്ളന്റെ സഹായം തേടുന്നത് മാത്രമല്ല, സ്വന്തം അച്ഛനെ കൊല്ലാൻ പോലും മകൻ തയ്യാറാകുന്നത് കഥാനായകൻ അവതരിപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയാണ് നമ്മളിൽ ഹാസ്യം ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത് ഒരു കൊലപാതകമാണ്.
സ്വന്തം വീട്ടിൽ നിന്നും മോഷണം നടത്താനായിട്ട് ആ മകൻ ഒരു കള്ളനെ ആശ്രയിക്കുന്നു അല്ലെ? പക്ഷെ കള്ളൻ ആ അച്ഛൻ തിരുമേനി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്, കറുപ്പ് എന്ന് പറയുന്ന ഒരു വസ്തു അടങ്ങിയ മരുന്ന്. അതൊരല്പമേ കൊടുക്കാൻ പാടുള്ളൂ. പക്ഷെ മകൻ അച്ഛൻ നന്നായി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് മുഴുവൻ കൊടുക്കുന്നു. അച്ഛൻ നന്നായി ഉറങ്ങുക തന്നെ ചെയ്തു. പക്ഷെ ഒരിക്കലും ഉണരാത്ത മരണം എന്ന ഉറക്കമായി പോയി അത്. ആ കാര്യം നമ്മുടെ കഥാനായകൻ പറയുന്നത്, വിവരിക്കുന്നത് ആണ് നമ്മളിൽ ഹാസ്യം. ഒരു കൊലപാതക കൊലപാതക സംഭവമാണെങ്കിൽ പോലും നമ്മുടെ ചുണ്ടുകളിൽ അത് പുഞ്ചിരിയായിട്ട് വിടരു വിടരുന്നത്. അടുത്തത് മറ്റൊരു മാതൃകയാണ്. ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റും. മൂന്ന് ചോദ്യം ഉണ്ടാകും. ഓരോ ചോദ്യത്തിന്റെ ഉത്തരത്തിനും രണ്ട് മാർക്ക് വീതം. അപ്പോൾ ആറ് മാർക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. നമ്മുടെ പാഠപുസ്തകത്തിലെ ഏതെങ്കിലും ഒരു പാരഗ്രാഫ് ആകാം, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള പാരഗ്രാഫ് ആകാം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? താഴെ തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ച് ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കണ്ടെത്തി എഴുതുക. ഇത്രയേ ഉള്ളൂ. നമുക്കൊരു ഖണ്ഡിക, ഒരു പാരഗ്രാഫ് തരും, അത് നമ്മൾ ശ്രദ്ധിച്ചൊന്ന് വായിക്കണം. എന്നിട്ട് അതിന്റെ താഴെ മൂന്ന് ചോദ്യങ്ങൾ തരും. അതിന്റെ ഉത്തരം നമ്മൾ ആ പാരഗ്രാഫിൽ നിന്നും കണ്ടുപിടിച്ചങ്ങ് എഴുതിയാൽ മതി. അറിവ് ശക്തിയാണ്. ഏറ്റവും പുതിയ അറിവുകൾ ബഹുജനങ്ങളിൽ എത്തിക്കാനുള്ള മാധ്യമങ്ങളിൽ ഒന്നാണ് വർത്തമാന പത്രങ്ങൾ. വർത്തമാന പത്രങ്ങളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. ജനാധിപത്യത്തിന്റെ നാല് നെടുംതൂണുകളിൽ മൂന്നെണ്ണം പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവയാണെങ്കിൽ നാലാമത്തേത് പത്രങ്ങളാണ്. നീതി നിലനിർത്തുക, സത്യം പരിരക്ഷിക്കുക, അച്ചടക്കം പരിപോഷിക്കുക പരിപോഷിപ്പിക്കുക, സ്വഭാവ മഹിമ വളർത്തിയെടുക്കുക എന്നിവ ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പത്രവായനയാണ് മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര അഥവാ ഭക്ഷണം. ഇത്രയുമാണ് നമുക്ക് നൽകിയിരിക്കുന്ന പാരഗ്രാഫ്. ഇവിടെ നമുക്ക് താഴെ കുറച്ച് ചോദ്യം, മൂന്ന് ചോദ്യമാണ്. ഒന്ന്, ജനാധിപത്യത്തിന്റെ നാല് നെടുംതൂണുകൾ ഏതെല്ലാം? കൃത്യമായിട്ട് ആ പാരഗ്രാഫ് ഉണ്ട് അല്ലെ? ഒന്ന് നോക്കിയേ, ജനാധിപത്യത്തിന്റെ നാല് നെടു നെടുംതൂണുകൾ ഏതൊക്കെയാണെന്നല്ലേ? പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. പിന്നെ നാലാമത്തേതായിട്ട് പറയുന്നു പത്രങ്ങൾ. അപ്പൊ ഏതൊക്കെയാണ്? പാർലമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പത്രങ്ങൾ. അപ്പോ ആ രണ്ട് മാർക്ക് നമുക്ക് ഇതാ ലഭിച്ചു. ഇനി അടുത്ത ചോദ്യം, ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാം? അതും ഇവിടെ വ്യക്തമായി കിടപ്പുണ്ട്. നീതി നിലനിർത്തുക, സത്യം പരിരക്ഷിക്കുക, അച്ചടക്കം പരിപോഷിപ്പിക്കുക, സ്വഭാവ മഹിമ വളർത്തിയെടുക്കുക എന്നിവ. ഇതാണ് ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. സിമ്പിൾ, ടു മാർക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്നു. അടുത്ത ഇരുപത്തെട്ട് ഇരുപത്തെട്ട് നമ്മൾ പറഞ്ഞു. ഇനി ഇരുപത്തി ഒമ്പത് നോക്കാം.
മലയാളികളുടെ പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര എന്താണ്? ആ പാരഗ്രാഫിന്റെ ഏറ്റവും അവസാനത്തെ വാചകമാണ്, ഒന്ന് ശ്രദ്ധിച്ച്. ഏറ്റവും അവസാനത്തെ പത്രവായന. പത്രവായനയാണ് മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര. കണ്ടോ? ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് കൂടാതെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് വിഭാഗം ചോദ്യങ്ങൾ കൂടി ഉണ്ടായിരിക്കും. അത് ഒന്ന് നമ്മുടെ പറഞ്ഞുതരാം കേട്ടോ. ഇത് ആറ് മാർക്കിന്റെ നാല് ചോദ്യങ്ങൾ അര പേജിൽ എഴുതാൻ, ആറ് മാർക്കിന്റെ നാല് ചോദ്യങ്ങൾ. അതുകൂടാതെ എട്ട് മാർക്കിന്റെ രണ്ട് ചോദ്യങ്ങൾ, അത് ഒരു പേജിൽ എഴുതാൻ. ഇത്രയും ഞാൻ ഈ ക്ലാസ്സിൽ തരുന്നില്ല, അത് അടുത്ത ക്ലാസ്സിൽ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ആറ് മാർക്കിന്റെ നാല് ചോദ്യങ്ങൾ അത് എഴുതുമ്പോൾ ഇരുപത്തിനാല് മാർക്ക് കിട്ടും. പിന്നെ എട്ട് മാർക്കിന്റെ രണ്ട് ചോദ്യങ്ങൾ എഴുതുമ്പോൾ പതിനാറ് മാർക്ക്. അത് ആ രണ്ട് വിഭാഗം അടുത്ത ക്ലാസ്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഏതാണ്ട് ഇതുപോലെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധാപൂർവം ഇതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഈ ക്ലാസ് ഇവിടെ നിർത്താം.